പിന്നെ ഞാനിങ്ങോട്ട് വന്നപ്പോൾ എൻ്റെ ഇവിടെ ഒരു സ്ക്രാച്ച് കണ്ടപ്പോൾ ദുഃഖത്തോടെ മൈലാഞ്ചി സിസ്റ്റർ എന്നോട് പറയണേ, അല്ല ഡോക്ടറെ നിങ്ങളെടാ വീണത്? ഞാൻ വീണോ? അപ്പോൾ ഞാൻ പറഞ്ഞത് കഴിഞ്ഞ ദിവസം ഞാൻ വീണിട്ടുണ്ട്, ഇവിടെ മുറിയൊന്നുണ്ട്. ഞാനതൊന്നും മൈൻഡ് ചെയ്യാതെ അങ്ങനെ ഒരു ടി ടി ഒക്കെ അടിച്ച് അങ്ങനെ പോവുകയാണ്. അപ്പോൾ നോക്കുമ്പോൾ നമുക്കിങ്ങനെ പെയിൻ ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ നമ്മുടെ തലച്ചോറിന് പെയിൻ പെർസീവ് ചെയ്യുന്നത്. അതിന് പകരം എന്ത് ചെയ്യുക? ഞാൻ പറഞ്ഞു ഒരു കാര്യമില്ല, ഈ വേ ഈ മുറി നോക്കിയിട്ടൊന്ന് ചിരിക്കുക. അപ്പോൾ ഞാൻ ഇത്ര ടെക്നിക്കാണ് കാണിച്ചു കൊടുത്തത്. നമ്മളെ മുറി, നമ്മളെ വേദനകളൊക്കെ നോക്കിയിട്ട് നമ്മളിതാ ഇനി നിങ്ങളെ കാലിലോ എവിടെങ്കിലും അല്ലെങ്കിൽ എവിടെ വേറെ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്തോ ഇനി മാനസികമായിട്ട് എന്തെങ്കിലും സമ്മർദ്ദങ്ങളോ ഉണ്ടെങ്കിൽ ഇപ്പോൾ തലയിൽ നോക്കിയിട്ടാ ഇപ്പം നിങ്ങളെന്തെങ്കിലും ടെൻഷൻ അടിച്ചിരിക്കുക, അപ്പം നിങ്ങൾ തലയിൽ കൈ ഇങ്ങനെ വെക്കുക, എന്നിട്ട് ഇത്രയേ ഉള്ളൂ. നമ്മളെ തലച്ചോറ് വിചാരിക്കും you are happy. ആ പെയിന് അവിടെ മാറിയിട്ടുണ്ടോ? ഞാൻ പൊട്ടൻ വർത്താനം പറയല്ലോ കേട്ടോ, അതൊക്കെ സീരിയസ് കാര്യങ്ങളാണ്, നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ മറന്നു പോകുന്ന കാര്യങ്ങളാണ്. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം നല്ലൊരു വീഴ്ചയാണ് വീണത്, പക്ഷേ ആ വീഴ്ചയെ ഞാൻ നെഗ്ലക്റ്റ് ചെയ്തു, അതുകൊണ്ട് ആ വീഴ്ച എന്നെയും നെഗ്ലക്റ്റ് ചെയ്തു, അവിടെ പോയി. എന്നാലും അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റൊക്കെ എടുക്കണം കേട്ടോ, വേണ്ടാന്ന് പറയുന്നില്ല. പക്ഷേ അന്ന് വേദ ഞാൻ അന്ന് വീണപാടെ ഞാൻ എന്താ ചെയ്തത്, വേഗം എഴുന്നേറ്റ് നടക്കുക ചെയ്തത്. എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടായില്ല. അത്യാവശ്യം നല്ല വീഴ്ചയായിരുന്നു, മഞ്ചേരി അങ്ങാടിയിലായിരുന്നു. എപ്പോഴും എൻ്റെ പാട് ഇവിടെ ഉണ്ട്. ഇത് കണ്ട് ദുഃഖിക്കുകയും ചെയ്യാം, ഇത് കണ്ട് ചിരിക്കുകയും ചെയ്യാം. നമ്മൾ വേദനകളെയും നമ്മൾ മുറിവുകളെയും നോക്കി നമ്മൾ ചിരിക്കാൻ പഠിക്കുക. ഓക്കെ.